Season six അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ടോപ്പ് ത്രീ ആരായിരിക്കും? അതെ, ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ജനങ്ങൾ ആരെയൊക്കെയാണ് ടോപ്പ് ത്രീ ആക്കാൻ പോകുന്നത്. പക്ഷേ സമയം ഇനിയുമുണ്ട്, ഒരാഴ്ച ഇനിയും കിടക്കുകയാണ്. ബിഗ് ബോസ് വിന്നർ ആരായിരിക്കും എന്നുള്ളത്. അതെ, പിന്നെ നാളെ ആരായിരിക്കും എവിക്റ്റ് ആവാൻ ചാൻസ് ഉള്ളത്? ഇന്നത്തെ എപ്പിസോഡിന്റെ അനാലിസിസുമായിട്ട് വരുന്നേക്കാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഞാൻ ജസ്റ്റ് ലാസ്റ്റ് ഒരു പോൾ ഇട്ടു. ഈ ആഴ്ചത്തെ പോളാണ് ഇട്ടത്. അതിൽ ഞാൻ ജാസ്മിനെയും ജിൻഡോവിനെയും അഭിഷേകും ഇല്ലല്ലോ, അവരെ മൂന്ന് പേരെയും മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളവരെയാണ് പോളിലിട്ടത്. അപ്പോഴ് ഏകദേശം നമുക്ക് നോക്കുമ്പോൾ ഞാൻ ഏറ്റവും ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു രണ്ട് ദിവസം കൊണ്ട് നോറ നോറ കുറച്ച് കയറി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല നോറ സേഫ് ആകും എന്നുള്ളത്. ഒന്നും നമുക്ക് ആരും ഔട്ടാകും സേഫ് ആകും എന്നൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഇപ്പൊ ഒരാഴ്ചത്തെ വോട്ടിംഗ് എല്ലാം കൂടി ചേർന്നാണ് അവിടെ എത്തുന്നത്, ഹോട്ട്സ്റ്റാറിൽ കിട്ടുന്നത്. ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും മാറാൻ പോകുന്നില്ല. പക്ഷേ അർജുൻ്റെ അർജുന് കിട്ടുന്ന വോട്ടിൽ വ്യത്യാസം ഉണ്ടാകും. കാര്യം അർജുൻ നല്ലൊരു ഹൈപ്പ് കിട്ടി ഇന്നലത്തെ ദിവസം കൊണ്ട്, നല്ലൊരു ഹൈപ്പ് കിട്ടി. അതിൽ ടോപ്പ് ഫൈവിൽ പൊസിഷനുകളിൽ മാറ്റം വന്നേക്കാം, പല കാര്യങ്ങളും നടന്നേക്കാം. വിന്നറിനെ ഞാൻ ഇപ്പോഴേ പറയുന്നില്ല, പക്ഷേ പൊസിഷനുകൾ മാറ്റം വരാം. കാര്യം അർജുൻ്റെ ഇതിനകത്ത് ഗ്രാഫിൽ നല്ലൊരു ഹൈപ്പ് ഇന്നലത്തെ അർജുൻ്റെ ആ ഒരു പെർഫോമൻസിൽ അർജുൻ അർജുൻ നേടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അവസാനം നിൽക്കുന്നത് എൻ്റെ ഇപ്പോഴത്തെ ആ പോളിനകത്ത് നിൽക്കുന്നത് അവസാനം നിൽക്കുന്നത് ശ്രീതുവാണ്. അതെ, നോറയ്ക്ക് എൻ്റെ പോളിനകത്ത് യൂട്യൂബ് പോളിൽ എൻ്റെ പോളിൽ വോട്ടുണ്ട്. അതായത് നോറയ്ക്ക് പന്ത്രണ്ട് ശതമാനമുണ്ട്. ശ്രീതു കഴിഞ്ഞിട്ട് ഡേഞ്ചറിൽ നിൽക്കുന്നത് സിജോ ആണ്. സിജോ ആണ് ഡേഞ്ചറിൽ നിൽക്കുന്നത്. അതെ അതെ, നോറ പിന്നെയും കയറി. പക്ഷെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആ കാര്യം ഹോട്ട്സ്റ്റാറിൽ കിട്ടുന്ന പോള് ഒരാഴ്ചത്തെ കൊണ്ട് കിട്ടുന്നതായിരിക്കും, ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും മാറാൻ പോകുന്നില്ല. ഓൾ ടുഗദർ ഒരു ഒരു ആഴ്ചത്തെ മൊത്തം അവരെടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ വോട്ട് മാറി മറിയാം. എന്തായിരുന്നാലും ഡേഞ്ചർ സോണിൽ ഞാൻ മൂന്ന് പേരെ പറയുന്നുണ്ട്. ഒന്ന് ശ്രീതു, ഒന്ന് സിജോ, ഒന്ന് നോറ. ഈ മൂന്ന് പേര് ഡേഞ്ചർ സോണിലുണ്ട്. ഓക്കെ, ഋഷിയുടെ കാര്യത്തിൽ ഋഷിക്ക് അത്യാവശ്യം എനിക്കൊന്ന് സിജോയെ കാട്ടിയും എൻ്റെ പോളിൽ കാണിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല അവിടെ എങ്ങനെ കിട്ടും എന്നുള്ളത്, എനിക്കൊരു പിടിയുമില്ല. അത് ഹോട്ട്സ്റ്റാറിലെ വോട്ടിങ്, നമ്മുടെ യൂട്യൂബ് പോൾസിലൊക്കെ വരുന്ന വോട്ടിങ്ങുകൾ അജഗജാന്തരങ്ങൾ വ്യത്യാസങ്ങൾ പല സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീർത്ത് ഒന്നും അവരൗട്ടാവും ഇവരൗട്ടായി അവരൗട്ടായി കഴിഞ്ഞു എന്നൊന്നും ഇന്നൊന്നും ഇരുന്ന് പറയാൻ പറ്റത്തില്ല. അതൊക്കെ നാളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം. നാളെ ലാലേട്ടൻ്റെ ഷൂട്ടായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ഡബിൾ എവിക്ഷൻ ഉണ്ടാകാൻ ചാൻസുകൾ കാണുന്നുണ്ട്. ട്രിപ്പിൾ എവിക്ഷൻ ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല. മിക്കവാറും ടോപ്പ് സിക്സ് ആകുമോ? ടോപ്പ് സിക്സ് ആകാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു ജസ്റ്റ് ഒരു അഞ്ച് പേരെ വെച്ചിട്ടൊരു പോൾ ഇട്ടായിരുന്നു. അതിനകത്ത് ജിൻഡോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, സിജോയിനെ വെച്ചിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പം അതിനകത്ത് ടോപ്പ് ത്രീ എന്ന് പറയാവുന്ന ഇപ്പോ ഇത്രയും കുറച്ച് ഒരാഴ്ച ബാക്കി നിൽക്കെ ഇപ്പോഴത്തെ ടോപ്പ് ത്രീ എന്ന് പറയുന്നത് ജിൻഡോ, അർജുൻ, ജാസ്മിനാണ് നിൽക്കുന്നത്. അതിൽ ജിൻഡോ കുറച്ച് ലീഡ് ചെയ്യുന്നുണ്ട്. അതിനെ ജാസ്മിനെ അർജുനെക്കാട്ടിയും കുറച്ചും കൂടെ മുന്നിൽ ലീഡ് ചെയ്യുന്നുണ്ട്. അർജുനും ജാസ്മിനും ഏകദേശം ഒരേ ലെവലിലാണ് പോകുന്നത്. അപ്പൊ നമുക്കിതിനെ ഒരിക്കലും വൺ ടു ത്രീ എന്നൊന്നും ഇപ്പോൾ ഒന്നും പറയണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നിങ്ങൾ വോട്ട് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്ത് വേണോ സംഭവിക്കാം. കാര്യം ഇത് ഇപ്പോൾ ഒരു ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പം മെജോറിറ്റി ജിൻഡോയിലാണ് നിൽക്കുന്നത്. പക്ഷെ പറയാനൊന്നും പറ്റത്തില്ല. ഒരാഴ്ചയും കൂടിയുണ്ട്, പലതും മാറി മറിഞ്ഞേക്കാം. അതുപോലെ പൊസിഷൻ വൺ ടു ത്രീയിൽ ഇതുവരെ നിന്നുകൊണ്ടിരുന്നത് ജിൻഡോയും ജാസ്മിനുമാണ്. പക്ഷെ പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ അർജുൻ ഒരു കയറ്റം അങ്ങോട്ട് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് അതും പറയാൻ പറ്റത്തില്ല. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. നാളെയും ഒന്നും ഉണ്ടാകുമ്പോൾ, നാളെ ഡ്രൈ ഡേ ആണ്, ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്നാണെങ്കിൽ ഒരു ഡ്രൈ ഡേ പോലെ തന്നെ ആയിരുന്നു. ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ കൊക്കരക്കോ എന്ന് പറയുന്ന ടാസ്കിൽ അർജുനും ശ്രീതു ഒരു ഫൺ ടാസ്ക്കാണ്. അതിൽ അർജുനും ശ്രീതുവാണ് ജയിച്ചത്. പിന്നെ കണ്ണാടി നോക്കിയിട്ട് സ്വയം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അവസാനമായിട്ട് അർജുനും സിജോയാണ് പറയാനുണ്ടായിരുന്നത്. പിന്നെ സ്ഥിരമായിട്ട് നോറയുടെ പുറകെ അഭിഷേക് നടക്കുന്നു, കളിയാക്കുന്നു. എനിക്ക് ഫെയിം വേണ്ട, എനിക്ക് പണം വേണ്ട, എനിക്ക് ബിഗ് ബോസ് ടൈറ്റിൽ മതി. സി ബിഗ് ബോസ് ടൈറ്റിൽ winner ആവുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് അതിൻ്റെ കൂടെ ഫെയിമും പണമൊക്കെ നമുക്ക് കിട്ടും. സോ അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി കിട്ടുന്നതാണ് ഇതിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും പിന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം നടന്നത് ഓഡീഷനാണ്. ജിത്തു ജോസഫും അതേപോലെ ആന്റണി പെരുമ്പാവൂറും വന്നിട്ട് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെയൊക്കെ ഓഡീഷൻ ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ ഗ്രാൻഡ് ഫിനാലേക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഇത് മാത്രം ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. നാളെ ഡ്രൈ ഡേ ആയിരിക്കും, നാളെ ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷെ നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആ എവിക്ഷനാണ്. അവസാനത്തെ എവിക്ഷൻ ആയിരിക്കും മിക്കവാറും നാളെ നടക്കുന്നത്. എൻ്റെ മനസ്സ് പറയുന്നു ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവില്ല. കാര്യം റീ എൻട്രികളൊക്കെ റീ എൻട്രികളുടെ ഇടയിൽ കൂടി ഒന്നെങ്കിൽ നാളെ മൂന്ന് പേര് ഔട്ടാവും, അല്ലെങ്കിൽ രണ്ടുപേര് ഔട്ടാവും, ടോപ്പ് സിക്സ് ആയിരിക്കും. അത് അല്ലെങ്കിൽ ഇവരെല്ലാവരും എവിക്റ്റ് ആയ ശേഷം ഇവർ റീ എൻട്രി ഒക്കെ വന്നിട്ട് തിരിച്ചു പോയ ശേഷം ചിലപ്പോൾ ഒരാൾ എവിക്റ്റ് ആക്കും, അങ്ങനെ ടോപ്പ് ഫൈവ് ആക്കും. അങ്ങനെ എങ്ങനെയെങ്കിലും വേണമെങ്കിലും ആക്കാമല്ലോ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ഏഴ്, ഒത്തിരി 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 സ്വപ്നങ്ങൾ ആ പാട്ടിലാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അഭിഷേക് ഋഷിയും നമ്മുടെ സിജോയും ജാസ്മിനും ഒക്കെ ഉണ്ട്. നോറ അവിടെ ഇരുന്നിട്ട് മുടി ജീവയാണ് കേട്ടോ. ഈ അപ്പോൾ ഉടനെ തന്നെ അഭിഷേക്, ഇത്രയും നേരം നീ ഗർജിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നോറേ. അപ്പൊ നോറ, നീ അതെ നീ പറഞ്ഞ കാര്യത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ സ്വപ്നത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്നോട് ഞാൻ ഒന്നും പറയത്തില്ല, ഞാൻ പറയൂല പറയൂല പറയൂല. അപ്പോൾ ഉടനെ അഭിഷേക്, നിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണ്, നിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പൊ സിജോ, അത് കട്ട മേക്കപ്പാണ്, മുഖം മൂടിയൊന്നുമല്ല. അപ്പൊ അഭിഷേക്, പറ നിന്റെ സ്വപ്നം പറ. അപ്പൊ നോറ, ഞാൻ പറയില്ല, എന്നോട് ഞാൻ പറയില്ല. അപ്പൊ അഭിഷേക്, നോറയ്ക്ക് ഫെയിം വേണ്ട, കാശ് വേണ്ട, ടൈറ്റിൽ വിന്നർ ആയാൽ മതി. എന്തൊരവസ്ഥയാണെന്നേ. ആ ഞാൻ നീഡ്സ്, എനിക്ക് പൈസ നീഡ്സ് ആണെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, പലർക്കും പൈസ നീഡ്സ് ആയിരിക്കും, എനിക്ക് പൈസ നീഡ്സ് അല്ല.
അപ്പം അഭിഷേക് പക്ഷെ ടൈറ്റിൽ വിന്നർ ആവണം, അതല്ലേ സംഭവം. ഫെയിം വേണ്ട, അവർക്ക് പൈസ വേണ്ട. ഓ എൻ്റെ പൊന്നോ, നീ എന്താടി ഗവൺമെന്റ് ജോലിക്ക് വല്ലതും പോകുന്നുണ്ടോ? അതോ പ്രത്യേകിച്ച് ഒരു കോട്ട വല്ലതും ഉണ്ടോ? ബിഗ് ബോസ് വിന്നർ ആയി കഴിഞ്ഞാൽ നിനക്ക് റെയിൽവേയിൽ വല്ലതും ജോലി കിട്ടുമോ? അതാണ് ആ സംഭവം. ഏ അപ്പം സിജോ, എടീ നിന്റെ പറച്ചിൽ കേട്ടതൊന്നും അവൾക്ക് ഇപ്പം കപ്പ് കിട്ടുന്നു. പിന്നെ കപ്പ് കിട്ടാൻ പറ്റിയ ഒരാൾ. അപ്പൊ ദൈവമേ, എൻ്റെ സിജോ പറഞ്ഞ് പറഞ്ഞ് നോറയ്ക്ക് മുന്നേ ഔട്ടാവരുത്. അപ്പൊ അഭിഷേക്, ഓ ചിലപ്പോൾ കിട്ടിയാലോ, പറയാൻ പറ്റത്തില്ലല്ലോ. നോറയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യും. നോറ എങ്ങാനും ഔട്ടായി കഴിഞ്ഞാൽ നോറയുടെ മൊത്തം പി ആർ എനിക്ക് കിട്ടണം. ഏ അപ്പോൾ ഉടനെ സിജോ, ഓ ചത്ത പി ആർ. പിന്നെ പി ആർ ചത്തതെന്ന് പറയുന്നത് ശക്തരായ പി ആർ ആണ്. ഓ ഞാൻ അട്ടിക്കട്ടിക്ക് പണം അടുക്കി വെച്ചിരിക്കുകയല്ലേ പി ആർ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നോറ ഇറങ്ങി പോവണം കിച്ചൻ്റെ അടുത്ത് നിന്നിട്ട്, ബിഗ് ബോസ് ഞാൻ പല എനിക്ക് എനിക്ക് എൻ്റെ കാര്യം പറയാൻ പറയണ ബിഗ് ബോസ്, ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. എന്നെ ഇവർ വെറുതെ ഇങ്ങനെ എൻ്റെ ബ്രെയിനിനെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. എനിക്ക് കപ്പ് വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ബിഗ് ബോസിനോട് മാത്രമേ ഞാൻ പറയൂ, ഇവരോട് ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞ് തീരുന്നു. അത് കഴിഞ്ഞ് പുതുമുഖങ്ങളുടെ ഒഡീഷനാണ് നടക്കുന്നത്. അതായത് ഇവരെ ഓരോരുത്തരോരുത്തരായിട്ട് ഡിവൈഡ് ചെയ്തു. അത് ശ്രീതു അർജുൻ ലവേഴ്സായിട്ട്, ജിൻഡോ ജാസ്മിൻ അച്ഛനും മകളുമായിട്ട്, നോറയും സിജോയും പെണ്ണ് കാണൽ, അതായത് പെണ്ണ് കാണൽ, അതായത് കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒന്നിച്ച് പെണ്ണ് കാണൽ, അതായത് അവർ പെണ്ണ് കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. പിന്നെ അഭിഷേക് ഋഷിയും, അതായത് ഋഷി സ്ക്രിപ്റ്റും കൊണ്ട് നടക്കുന്ന സ്വപ്നം, സിനിമാ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാൾ ഒരാൾ അഭിഷേക് എന്ന് പറഞ്ഞ ഒരു ഭയങ്കര പണക്കാരൻ, പൊങ്ങച്ചക്കാരനെ പണക്കാരൻ്റെ അടുത്ത് ഫിലിം എടുക്കാൻ വേണ്ടി ചോദിച്ച് നടക്കുന്ന ഒരാളായിട്ടാണ് ഇവർ രണ്ടുപേരെയും കാണിക്കുന്നത്. അങ്ങനെ ഇവരറിയുന്നില്ല ആന്റണി പെരുമ്പാവൂർ ജിത്തു ജോസഫുമാണ് വരുന്നത്. ഒഡീഷൻ നടക്കുന്നുണ്ടെന്ന് മാത്രമേ അറിയാവൂ. അപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ പറയുന്നു മൂന്ന് മിനിറ്റിൽ താഴെ. അങ്ങനെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നു. നമ്മുടെ ശ്രീതുവൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം അർജുൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്ടൊക്കെ നടക്കുന്നത്. അങ്ങനെ ലീവിങ് ഏരിയയിൽ ഇവരെ വിളിച്ചെത്തിയിട്ട് ഓരോരുത്തരോരുത്തരാണ് അകത്ത് കയറ്റുന്നത്. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിൽ ജിത്തു ജോസഫും അതേപോലെ ആന്റണി പെരുമ്പാവൂർ സാറും ബാക്ക് തിരിഞ്ഞ് ബാക്കിലോട്ടായിരിക്കും, ഇവർക്ക് കാണാനേ പറ്റില്ല അവർ രണ്ടുപേരും ഇരിക്കുന്നത് ആരാണെന്നും അറിയത്തില്ല. സോ ഇവർ അവിടെ പെർഫോം ചെയ്യും, അത് അവർ ടി വിയിൽ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അർജുനും ശ്രീതു ആദ്യം പെർഫോം ചെയ്യുന്നു. അവർ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിൻഡോയും ജാസ്മിനും അച്ഛനും മകളുമായിട്ടാണ്, അതായത് മകളുടെ സ്വപ്നങ്ങൾക്ക്, മകളുടെ സ്വപ്നങ്ങളും അച്ഛൻ്റെ സ്വപ്നങ്ങളും, മകളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കുന്ന അച്ഛൻ, ആ രീതിയിലാണ്. അപ്പോൾ ജിൻഡോയ്ക്ക് ഇടയ്ക്ക് സൗണ്ടൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ബിഗ് ബോസ് സൗണ്ട് കൂട്ടി പറയാനൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജിൻഡോയുടെ കണ്ണട താഴെ വീഴുമ്പോൾ ജാസ്മിൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കും. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പരി ഇത് ഈ അവരുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ജാസ്മിൻ, നിങ്ങളോടല്ലേ പറഞ്ഞത് രണ്ട് വർഷം എന്ന് പറഞ്ഞത് നിർത്തണമെന്ന്, വീഡിയോ ഡയലോഗ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് അടിക്കുന്നതിനാണ് വെറുതെ, ഏഹ് അപ്പോൾ ഇടി രണ്ട് വർഷം റിപ്പീറ്റ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പം അവിടെ ജിത്തു ജിത്തു ജോസഫിന് ആദ്യത്തെ പെർഫോമൻസ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ആന്റണി പെരുമ്പാവൂരിന് രണ്ട് പെർഫോമൻസ് ഏകദേശം ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞാണ് സിജോയും നോറയും വരുന്നത്. അവർക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല, അഭിനയമോഹം രണ്ടുപേർക്കും ഇല്ല. എന്നാലും അവർ നാച്ചുറലായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. നോറ നോറ ഒരു ഫ്രീക്ക് ഗേൾ ഗേളായിട്ടാണ് പെർഫോം ചെയ്തത്. സിജോ ആണെങ്കിൽ ഭയങ്കര കർക്കശക്കാരനായ ഒരാളായിട്ട്. അവരുടെ നോറയുടെ വോയിസ് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അപ്പോൾ അത് ജിത്തു ജോസഫിനെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തു, ആ ഒരു സംഭവം എൻ്റർടൈൻ ചെയ്യിപ്പിച്ചു, അത് പറയുകയും ചെയ്തു അവർ. അത് കഴിഞ്ഞ ശേഷം അഭിഷേക് ഋഷി അവരുടെ അവരുടെ ഇത് കുറച്ച് നീണ്ടുപോയി. പിന്നെ കുറച്ച് സ്ക്രിപ്റ്റിൽ കുറച്ച് ലാഗ് ഉണ്ടായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അവർ രണ്ടുപേരും പെർഫോം ചെയ്തു, പക്ഷേ സ്ക്രിപ്റ്റിലായിരുന്നു പ്രശ്നം വന്നത്. അപ്പോൾ ഇവർ സംസാരിക്കുന്നുണ്ട്, ജിത്തുവും ആന്റണി പെരുമ്പാവൂർ സംസാരിക്കുന്നുണ്ടല്ലോ, നമ്മൾ അവരുടെ ആക്ടിങ് സ്കിൽസാണ് നോക്കേണ്ടത്, അവർക്ക് ഡയറക്ഷൻ അറിയത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആക്ടിങ് സ്കിൽസ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരൊക്കെ ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് തിരിച്ചവരെ ആക്ടിവിറ്റിയിലേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് പാട്ടൊക്കെ ഇട്ട് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും കയറി വരണം. അവർ ഞെട്ടിപ്പോവേ ചെയ്യണത് കണ്ടിട്ട് അവർ ഞെട്ടിപ്പോകുന്നത്. അവർ അവരൊരിക്കലും വിചാരിക്കുന്നില്ല ഇവർ രണ്ടുപേരുമാണ് വരുന്നതെന്നുള്ളത്. അങ്ങനെ അവരവിടെ ഇരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ശരി. അപ്പോൾ ജിത്തു ജോസഫ് പറയുന്നത് എൻ്റെ രണ്ടാമത്തെ വരവാണ്, ഞാൻ ആ ട്വൽത്ത് മാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ആന്റണി പെരുമ്പാവൂർ പറയുന്നു, ഞാനും ലാൽ സാർ ലാൽ സാർ ഇവിടെ ആറ് വർഷമായിട്ട് ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് ആണ്, ഞാനും ഇതിൻ്റെ ഡിസ്കഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. സോ മകളും ഭാര്യയൊക്കെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ജിത്തു ജോസഫ് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, എന്തെങ്കിലും പാർട്ടി വെച്ചാൽ റൂമിനകത്ത് ഭയങ്കര ബഹളം, ചെന്ന് നോക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ ഡിസ്കഷനാണ്, ഫാൻ ഫാൻ ഫൈറ്റാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അപ്പോൾ ആന്റണി സാറ് പറയുന്നുണ്ട് എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് പരിമിതി ഉണ്ടായിരുന്നു, പക്ഷേ ഇതിനകത്തുനിന്ന് സിനിമയിലേക്ക് നിങ്ങളുടെ അപ്പിയറൻസ് നിങ്ങളുടെ അപ്പിയറൻസ് നിങ്ങളുടെ പ്രായം ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങളെ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ തീർച്ചയായിട്ടും സെലക്ട് ചെയ്യും, അതിൻ്റെ അനൗൺസ്മെൻറ്റും ഉണ്ടാകും, പക്ഷെ അത് അവസാനമായിരിക്കും. ഏ അപ്പോൾ ജിത്ത് അപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് ആ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സിനിമയിലേക്ക് എടുക്കുന്നു ജിത്തു ജോസഫും പറയുന്നുണ്ട്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട് ജിത്തു ജോസഫിനടുത്ത്, അപ്പം ഒരു വാക്ക് കൊടുത്തേക്ക് ജിത്തുവിനെ പടത്തിലേക്ക് എടുക്കും എന്നുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നു. അങ്ങനെ ജിത്തു ജോസഫ് പറയുന്നുണ്ട്, ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഇവിടെ ഫോണില്ലാണ്ട് നിൽക്കുന്നത്, ഞാനൊക്കെ ആണെങ്കിൽ വലിയ മാന്യനായിട്ട് നിൽക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പറയണോ പിന്നെ അഞ്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം പുറത്താകുമെന്ന്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട് ദൃശ്യത്തിൻ്റെ കാര്യമൊക്കെ, ദൃശ്യം മൂന്നിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഇത് നടക്കുന്നുണ്ട്. അൻസിബ എന്തായാലും ഉണ്ട് അതിനകത്ത്, അൻസിബ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും ആശീർവാദിൻ്റെ ബാനറിൽ അല്ലെങ്കിൽ ജിത്തു സാറിൻ്റെ ഡയറക്ഷനിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അവസരം എന്തായാലും ഉണ്ടാകും എന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ നോറ ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ തന്നെ എടുക്കണം എന്ന് എന്താണ് ആഗ്രഹിച്ചത്? അത് ആന്റണി പറയുന്നുണ്ട്, അത് ലാൽ സാറ് പറഞ്ഞിട്ടാണ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ആന്റണി, നിങ്ങൾ അറിഞ്ഞുമായിരുന്നോ നമ്മൾ വരുമെന്ന്? ഏ ഒന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ജിത്തു സാറ് പറയുന്നുണ്ട് നമ്മുടെ നോറ ഭയങ്കര കോമഡി ആയിരുന്നു, അതേപോലെ തന്നെ ഋഷിയുടെ മുടിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ സിജോ ബറോസിനെ കുറിച്ചും എമ്പുരാനെ കുറിച്ച് ചോദിക്കുമ്പോൾ ബറോസ് സെപ്റ്റംബർ പന്ത്രണ്ടാകുമ്പോൾ വരും, എമ്പുരാൻ പല സ്ഥലങ്ങളിലും ഷൂട്ട് നടന്ന് ഇപ്പോൾ ഇന്ത്യയിലാണ് നടക്കുന്നത്, എന്നാൽ ഒരു വർഷമായിട്ട് നമ്മൾ അതിൻ്റെ പുറകെയാണ്, സ്വപ്നമാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ആ അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷം ഓഡീഷൻസ് ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ എന്താണ് ഋഷി നോറ ജാസ്മിൻ, നമ്മുടെ അമൃതവേണിയുടെ ഒരു നമ്മുടെ സ്പോൺസേർഡ് പ്രോഗ്രാമാണ്. ഋഷി നോറ ജാസ്മിൻ ഒരു ഗ്രൂപ്പ്, ശ്രീതു അർജുൻ സിജോ ഒരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഋഷി നോറ ജാസ്മിൻ്റെ ടീമാണ് വിജയിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് ബി ബി പ്ലസ് ആണ്. ബി ബി പ്ലസ് കൊക്കരക്കോ എന്ന ടാസ്ക്കാണ് നടന്നത്. കുറുക്കൻ ഋഷിയും ബാക്കിയുള്ളവരൊക്കെ കോഴികളാണ്. അപ്പോൾ ആറ് കോഴിക്കൂടുകളുണ്ട്.
അപ്പോൾ ആറ് കോഴി കോഴിത്തീറ്റകളും ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. ഒരു കളമുണ്ട് വലിയ. അപ്പോൾ ആദ്യം ഒരു പാട്ട് കേൾക്കും, അതിന് ഡാൻസ് കളിക്കണം ഈ കളത്തിനകത്ത് നിന്നിട്ട്. പാട്ട് നിൽക്കുമ്പോഴത്തേക്കും ഈ കുറുക്കനുണ്ടല്ലോ ഏതെങ്കിലും ഒരു കോഴീനെ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ടാർഗറ്റ് ചെയ്തതിന് മുന്നേ തന്നെ ഓടിപ്പോയിട്ട് സ്വന്തം കോഴിക്കൂട്ടിൽ അണഞ്ഞോണം, കയറിക്കോണം. അതിന് മുന്നേ തന്നെ മാക്സിമം കോഴിത്തീറ്റ പറക്കുകയും വേണം. അപ്പോൾ അങ്ങനെ അവസാനം വരുന്ന രണ്ട് പേരിൽ ഒരു കൂടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ഒരു കൂടി ലക്ഷ്യമാക്കി കോഴി ഓടണം, ഒരാൾ അതിൽ നിന്ന് ഔട്ടാവും. അവസാനം വന്ന കോഴിയും ഏറ്റവും കൂടുതൽ കോഴിത്തീറ്റ പറക്കിയ ആളുമാണ് വിന്നർ. അപ്പോൾ രണ്ട് വിന്നേഴ്സ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് പാട്ട് കേൾക്കുന്നു, കൊക്കൊ കോഴി കൂടിൻ തെറ്റിപ്പാട്, ആ പാട്ടാണ്. അപ്പോൾ തന്നെ ജാസ്മിനെ തന്നെ പിടി വീഴുന്നുണ്ട്. ജാസ്മിനെ ആദ്യം ഔട്ടാക്കുന്നു. ഇവരെപ്പോഴും കളിക്കുമ്പോൾ ഒരേ പാറ്റേൺ ആണ് കേട്ടോ. ആദ്യം ജാസ്മിനെ നോറയും പുറത്താക്കും, അത് കഴിഞ്ഞ് നോറ അപ്പങ്ങളെമ്പാട് മുറ്റയ്ക്ക് ചുട്ടമ്മായി, ആ പാട്ടാണ്, നോറേനെ പിടിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം സിജോ സിജോ ഔട്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ചിങ്ങമാസോ വന്നു ചേർന്നാൽ അഭിഷേകനെ അഭിഷേക് പോയി കെട്ടിപ്പിടിക്കുന്നു, തോറ്റു കൊടുത്ത പോലെ തന്നെ. അതൊരു ആ ഇവരെപ്പോഴും ഒരു ഗ്രൂപ്പ് കളി പോലെ തന്നെയല്ലേ എല്ലാം. അത് തോറ്റു കൊടുക്കുന്നു, അങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ അഭിഷേക് ഔട്ടാവുന്നു. അത് കഴിഞ്ഞ ശേഷം ശ്രീതുവാണ്. ശ്രീതു മാക്സിമം ഇതിൻ്റെ ഇടയിൽ കൂടെ കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രീതു കളക്ട് ചെയ്ത് ഔട്ടാവുന്നു. പിന്നെ വരുന്നത് ജിൻഡോയും അർജുനുമാണ്. ജിൻഡോനെ തന്നെ നമ്മുടെ അർജുൻ സോറി ഋഷി ടാർഗറ്റ് ചെയ്യുന്നു. ജിന്റോയുടെ ഒരു കാല് മാത്രമേ ഉള്ളൂ കൂട്ടിൽ. ആ സമയം കൊണ്ട് അർജുൻ കൂട്ടിൽ വന്ന് നിൽക്കുന്നു, ജിൻഡോ ഔട്ടാവുന്നു. ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് ശ്രീതുവും അവസാനം വന്നത് അർജുനും. അങ്ങനെ അർജുനും സീജോ അർജുനും ശ്രീതുവും എന്ത് ചെയ്യുന്നു? വിന്നറാവുന്നു. ഇനി അടുത്തത് കണ്ണാടി. കണ്ണാടി പോയിട്ട് സ്വന്തം സ്വന്തം രൂപത്തെ നോക്കി സംസാരിക്കുക. അതിൽ സിജോ ആണ് ആദ്യം പോയത്. സിജോ ഇവിടെ സ്വന്തം നാൾ വഴികളാണ് പറഞ്ഞത്. സിജോയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. സിജോയ്ക്ക് ഒരുപാട് ദിവസങ്ങൾ മിസ്സായിപ്പോയി ബിഗ് ബോസിൽ നിന്ന്. അപ്പോൾ പ്രിപ്പയർഡ് ആയിട്ട് ഒന്നും വന്നതല്ല. പിന്നെ വ്യക്തമായി ആരോടും വെറുപ്പ് വെക്കാത്ത ഒരാളാണ്. പിന്നെ ഞാൻ വരവറിയിച്ച് കുറേ വരവൊക്കെ അറിയിച്ച് ചോരത്തിളപ്പൊക്കെ കൂടുതൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആശുപത്രി പോയപ്പോൾ എല്ലാം പോയി. സത്യം പറഞ്ഞാൽ ആരും അന്വേഷിച്ചിട്ടുമില്ല എന്നെക്കുറിച്ച്. മൂന്നാഴ്ച സത്യം പറഞ്ഞാൽ മരവിച്ച മനസ്സായിരുന്നു എൻ്റെത്. പിന്നെ കുറേ രണ്ടാമത്തെ ആഴ്ച തൊട്ട് നാലാമത്തെ ആഴ്ച വരെയൊക്കെ വള വളർന്ന് പന്തലിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതെല്ലാം മെൻ്റലി എല്ലാം പോയി, എല്ലാം പോയി കിട്ടി. പിന്നെ സത്യം പറഞ്ഞാൽ ബലപ്പെടുത്തി എടുക്കുകയാണ് ചെയ്തത്. പിന്നെ പിന്നെ എല്ലാ ഫുട്ടേജുകളും കണ്ടിട്ടാണ് ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയത്. സിമ്പതിയോ എമ്പതിയോ ഒന്നും വേണ്ട, അപ്പം അതിന് അതനുസരിച്ചാണ് ഞാൻ കളിച്ചത്. പിന്നെ തീ പിന്നെ കാട്ടു തീയെന്നും തീ തുപ്പെന്നൊക്കെ പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ. ഞാൻ സെൽഫ് ട്രോളയാണ്, കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ പക്ഷേ എന്താണ് ഞാൻ കാട്ടുതീ എന്ന് പറഞ്ഞിട്ടും ഞാൻ എന്നെ തന്നെ സൈലൻ്റായിട്ട് കണ്ടപ്പോൾ എന്നെ ആക്രമിച്ചു അവർ. പിന്നെ ഓരോ ദിവസവും ഞാൻ സർവൈവ് ചെയ്യുന്നത് ഒരു ഗെയിമറായിട്ടല്ല, ഒരു വ്യക്തിയായിട്ടാണ്. പിന്നെ സ്കാനിങ്, അവസാനം ഒരു സ്കാനിങ് വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. പക്ഷേ ഞാൻ അതൊക്കെ അതിജീവിച്ച് വെർബലിയൊക്കെ ഓക്കെ ആയി ഞാൻ മുന്നോട്ട് വന്നു. എന്നെ തന്നെ ഞാൻ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാട്ടുതീ എന്നൊക്കെ പറഞ്ഞ സെൽഫ് ട്രോൾ തന്നെയായിരുന്നു. പക്ഷേ ഞാനൊരു പോരാളിയാണെന്ന് പറഞ്ഞ് സിജോ അവസാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അർജുൻ അർജുൻ ഭയങ്കര ഇമോഷണലായി കരയൊക്കെയാണ് ചെയ്തത്. ഹൈ അർജുൻ, എനിക്ക് ഞാൻ കുറേ സ്വപ്നം കണ്ടും കുറേ ഹാർഡ് വർക്ക് ചെയ്താണ് ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയത്. ആരോടും ഞാൻ ഒന്നും ഷെയർ ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയോട് പോലും. ഞാൻ സ്വയം പ്രൗഡാണിപ്പോൾ. പിന്നെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ സെറ്റിലായി. പക്ഷെ ഞാനൊന്നും ആവാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. പക്ഷെ അതൊക്കെ അതിജീവിച്ച് ഞാൻ ഇവിടം വരെ എത്തി. മരിച്ചു പോയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ അർജുൻ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു തുടക്കം മാത്രമാണ്, ഒരിക്കലും ഒരു അവസാനമല്ല. പലരും വിചാരിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഇതിൽ വന്നു കഴിഞ്ഞാൽ അങ്ങ് എല്ലാം നേടിയെന്നാണ്. ഒരിക്കലും അല്ല. അത് നിങ്ങളുടെ മലയാളം ഓഡിയൻസ്, മലയാളം എനിക്കറിയത്തില്ല, ഇവിടെ എല്ലാം അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അങ്ങ് എല്ലാം നേടിയെന്നാണ്. ഒന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് ഫെയിമും പൈസയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ വർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് വർക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കരമായിട്ട് തകർത്ത് അങ്ങനെയൊന്നും അല്ല. ഇത് ജസ്റ്റ് ഒരു സ്റ്റെപ്പിംഗ് എന്താണ് സ്റ്റോൺ എന്താണ് സ്റ്റെപ്പിംഗ് സ്റ്റെപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് കയറുന്നൊരു പടി മാത്രമാണ്. സത്യമായിട്ട് ഞാൻ പറയാണ്, ഇത് നിങ്ങൾ ഒരിക്കലും ഇത് അവസാനം അയ്യോ ഇനി എല്ലാം ആയിക്കഴിഞ്ഞു, ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ അങ്ങ് എല്ലാം ആയിക്കഴിഞ്ഞു അങ്ങനെ വിചാരിക്കരുത്, വിചാരിക്കരുത്. അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് പേരെ കണ്ട അങ്ങനെയൊന്നും അല്ല. ഇതിനകത്ത് നിങ്ങൾക്ക് ഫെയിം കിട്ടും. ആ ഫെയിം നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ സക്സസ് ആവാൻ നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നെഗറ്റീവ് ഫെയിമും കിട്ടും, പോസിറ്റീവ് ഫെയിമും കിട്ടും. ഏത് നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി ബുദ്ധി പ്രകാരം നിങ്ങൾക്ക് ഉപയോഗിക്കാം. സോഷ്യൽ മീഡിയ ഉണ്ട്. അല്ലാണ്ട് ഇതൊന്ന് ഓ ഇതിൽ കത്തിക്കഴിഞ്ഞാൽ പിന്നെ മരിച്ചാൽ മതി അങ്ങനെയൊന്നുമില്ല. This is not the end, is only beginning. അത് മനസ്സിലാക്കുക. ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്, പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പം ഞാൻ ഞാനായിട്ട് തന്നെ നിന്നു. പിന്നെ എൻ്റെ ബെസ്റ്റ് ടാസ്കിൽ കൊടുത്തു. പിന്നെ you are the best, I love you എന്ന് പറഞ്ഞു. ഇമോഷണലായി കരഞ്ഞുകൊണ്ട് ബാത്റൂമിൽ പോകുന്നു. ശ്രീതു വന്ന് ആശ്വസിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ അർജുനും ശ്രീതുവിനും വേണ്ടിയിട്ട് ചിക്കനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ബി ബി പ്ലസും അവസാനിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിൻലി എപ്പിസോഡിലും ബി ബി പ്ലസിലും ഉണ്ടായിരുന്നത്. നാളെ ആര് ഔട്ടാകും നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ശ്രീതു, സിജോ, നോറ. അപ്പോൾ ഇതിനകത്ത് ആരാണ് ഔട്ടാവണം നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.